Hello good morning friends, എല്ലാവർക്കും വ്ളോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ തൃശ്ശൂരിലാണ്. തൃശ്ശൂരിൽ തൃശ്ശൂർ പൂരം കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വ്ളോഗിൽ ഫുള്ള് തൃശ്ശൂർ പൂരത്തിന്റെ കാഴ്ചകളാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരെ നടന്ന് നമ്മളിപ്പോ തേക്കിൻകാട് മൈതാനത്തിന്റെ ഒരു എൻട്രൻസിന്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് സൈഡിലായിട്ട് നല്ല കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ വേറെ ഒരു വലിയ വിഷയം എന്താണെന്ന് വെച്ചാൽ ചൂടാണ്. ചൂടുകൊണ്ട് ആൾക്കാർ ചുട്ട് പൊള്ളുന്നുണ്ട്. പിന്നെ എല്ലാവരും വീശി വീശിയൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ ചെറുതായിട്ട് ഈ ഭാഗത്ത് വന്നപ്പോൾ കാറ്റിങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ അകത്തേക്ക് ആനനെ എഴുന്നള്ളിക്കുന്ന ഒരു രംഗമാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. അതായത് നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അവിടുത്തെ കാഴ്ചകളൊക്കെ ഓരോന്നോരോന്നായിട്ട് കാണാം. ഓക്കെ, ഇപ്പൊ നമ്മൾ തേക്കിൻകാട് മൈതാനത്തിൽ എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് വെടിക്കെട്ട് നടക്കുന്നത്. വെടിക്കെട്ടിനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് തന്നെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഒരു സൈഡിലും കുറച്ച് ഭാഗങ്ങളൊക്കെ അങ്ങോട്ടുണ്ട്. പിന്നെ അമ്പലത്തിന്റെ ഫ്രണ്ടിലേക്കാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറെ കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ആ ഒരു വൈബുണ്ട്. അതാ കേട്ടോ. ശരിക്കും ഈ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ ഒരു വേറെ ലെവൽ തന്നെയുണ്ട്. എന്താണെന്ന് വെച്ചാൽ വർഷത്തിലെ ആൾക്കാർ ഈ ഒരു തൃശ്ശൂർ പൂരത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഇത് കാണാൻ വേണ്ടിയിട്ടും ഇതിനെ ഈ ഒരു ഇതിൽ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടും പല നാട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. നമ്മളെ ഇന്ത്യയിൽ നിന്നും ഇന്ത്യൻ്റെ ഉള്ളിലുള്ള മാത്രമല്ല, kerala ത്തിന്റെ ഉള്ളിലുള്ള മാത്രമല്ല, നമ്മളവിടുന്ന് കുറച്ച് ടീംസിനെ പരിചയപ്പെട്ടിട്ടുണ്ട്. അത് ജർമ്മനിയിൽ നിന്നൊക്കെ വന്നതാണ്. അപ്പൊ ഇത് കാണാൻ വേണ്ടി മാത്രമായിട്ട് വന്നതാണ്. നമ്മൾ അമ്പലത്തിന്റെ ഈ ഫ്രണ്ടിലേക്ക് കണ്ട് പോകും കേട്ടോ. ആണല്ലോ, ആണല്ലോ, ഒന്നും കാണില്ല.
അമ്പലത്തിന്റെ തൊട്ട് മുന്നിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഭയങ്കര ചൂടാണ്, വേർപ്പൊലിക്കുന്നു. പിന്നെ ഇതേപോലെ കുറെ വിശറികളൊക്കെ ഓരോ കമ്പനികൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആളുകളിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവിടെ നേരെ മുന്നിൽ കുറെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, ഇനി കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. പിന്നെ കുറച്ചും കൂടെ കണ്ടു കഴിഞ്ഞാൽ വെയിൽ കൂടുന്നതിനനുസരിച്ച് ചൂട് കൂടുന്നുണ്ട്. എന്താവോ എന്താ എന്തായാലും പൂരം ഫുള്ളായിട്ട് നമ്മൾ കവർ ചെയ്യും. ആ ഒരു ചൂട് തന്നെയാണ് ഇവിടെ ഉള്ളവരെല്ലാവരും. അപ്പം പൂരത്തിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ടാവും, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം കേട്ടോ. അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. അപ്പോൾ ഇവിടെ കുറെ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് വെച്ചാൽ അവർക്ക് കറക്റ്റ് വീട്ടിൽ അറിയണം. അതായത് നമ്മൾ ഉള്ളിൽ കയറിയിട്ടൊന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. പ്രശ്നം ഉണ്ടാവില്ലെന്നാ തോന്നുന്നു. കുറേ ആൾക്കാർ വീഡിയോ ഒക്കെ എടുക്കുന്നത് കാണുന്നത്. ഈ ഒരു വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ ഈ ഒരു കോമ്പൗണ്ടിന്റെ ഉള്ളിലുള്ള കാഴ്ച ഉണ്ടത്. ഈ അമ്പലത്തിന്റെ ഉള്ളിലുള്ള അമ്പ ആ ഒരു കോമ്പൗണ്ടിലുള്ള അമ്പലം കാര്യങ്ങളൊക്കെയാണ്. അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതിന്റെ ഉള്ളിൽ കയറുന്നത്. അപ്പം ആയി അപ്പോൾ ഈ ഒരു ആയി ഈ ഒരു ഇതാണ് ഇതിന്റെ ഉള്ളിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള അമ്പലമാണ്, നല്ല ഇതിൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഡിസ്റ്റൻസും ഉണ്ട് ഇവിടെ. പിന്നെ ഇതിന്റെ അകത്ത് നടക്കാൻ കുറച്ച് ടാസ്ക്കാണ്. ചെരുപ്പ് ഇതിന്റെ ഉള്ളിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. കുറെ ആൾക്കാർ ചെരുപ്പ് യൂസ് ചെയ്യുന്നവരുണ്ട്. അതേമാതിരി പോലീസും കാര്യങ്ങളൊക്കെ അവരെല്ലാവരും ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഇതിന്റെ ഉള്ളിൽ നിൽക്കുന്നത്. നമുക്കാർക്കും ഇതിന്റെ ഉള്ളിൽ ചെരുപ്പൊന്നും ഇട്ട് നടക്കാനുള്ള പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചെരുപ്പ് ഇടാതെയാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല ചൂടുണ്ട്, വല്ലാതെ അങ്ങനെ നടക്കാൻ വയ്യ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് തന്നെ ഉള്ളൂ കേട്ടോ. ഓ കൊള്ളുന്നു. ഇലഞ്ഞിത്തറ പൂരം നടക്കുന്ന ആ ഒരു ഭാഗം കണ്ട് നമ്മൾ പോണത് അവിടുത്തെ ആ ഒരു സംഭവങ്ങൾ. അപ്പോൾ അതിനുള്ള ആളുകളെ സെറ്റാക്കി നിർത്തുകയാണ്. പിന്നെ ഇതിൽ കൂടെ നടക്കാനുള്ള പെർമിഷനേ ഉള്ളൂ. പിന്നെ നമ്മൾ ചെരുപ്പ് ഷൂ ഒന്നും ഇടാൻ പറ്റില്ല. നല്ല ചൂടാണ്. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് പോയിട്ട് ആ ഒരു സൈഡിലാണ് അത് കാണാൻ പോവാം. ഇവിടെ ഫുൾ തല്ലായി ഗൈസ്, കലിപ്പും ചങ്ക് ബ്രോയും മറ്റേ ബ്രോയും കൂടി അടിച്ചു കയറി വന്നതാണ്. ഇപ്പോ നമുക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അതാണ് അവസ്ഥ. Hi bro.
നമ്മളിപ്പോ നിൽക്കുന്നത് ഇലഞ്ഞിത്തറ മേളം കേൾക്കാൻ വേണ്ടിയിട്ടാണ്, വടക്കനാഥ അമ്പലത്തിന്റെ ഉള്ളിൽ. ഇന്നലെ പൂരം കാണാൻ വേണ്ടി മാത്രം നമ്മൾ പുറത്തുനിന്ന് വന്നതാണ്, ഈ പൂരത്തിന്റെ ആവേശം കാരണം. ഓക്കെ, നിങ്ങൾ കേട്ടു നോക്ക്, എന്നിട്ട് പറയും ഫസ്റ്റ് ടൈം ആണെങ്കിൽ.
നമ്മളിപ്പോ ഉള്ളത് trissur ഇലഞ്ഞിത്തറ മേളം കാണാൻ വേണ്ടി വന്നതാണ്. അതിന്റെ തിരക്കാണ് ഈ കാണുന്നത്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കുക. രണ്ടു മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ രണ്ടു മണിയൊക്കെ ആയിട്ടുണ്ട്. രണ്ടു മണിയായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടൊന്നുമില്ല. അവിടെ തൃശ്ശൂരുള്ള ഒരുപാട് നമ്മളെ ഫ്രണ്ട്സുകൾ ചങ്ക് ബ്ലോസുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇവരെല്ലാവരും നമ്മൾ അങ്ങോട്ട് കടത്തി വിടാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ നടന്നിട്ടില്ല. അപ്പൊ എന്താ പറയുള്ളത്?
ഒന്നും പറയാല്ലേ,
അടിപൊളി.
ഇതാണ് വേണ്ടത്, ഇതാണ് വേണ്ടത്. മീഡിയ പാസ്, മീഡിയ പാസ് എടുത്ത് അകത്ത് നിന്ന് വീഡിയോ എടുക്കണേക്കാൾ ഏറ്റവും ബെറ്റർ ഇതാണ്.
അതാണ്.
ആ
അപ്പൊ നമുക്ക് കാത്തിരുന്ന് കാണാം. ഓക്കെ.
തിരക്കിന്റെ ബുദ്ധിമുട്ട് ലൈവ് കിട്ടുന്നത് ചേട്ടാ.
ഇത്ര മേളം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ വന്നത്. അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ജീവൻ തിരിച്ചു കിട്ടിയ ബാക്കി നമ്മൾ ഫുള്ളായിട്ട് കാണാൻ നിൽക്കുന്നില്ല. പുറത്ത് പോകണം. നല്ല തിരക്കാണ്, ഭയങ്കര ചൂടാണ്, ഭയങ്കര തിരക്ക്, ഭയങ്കര തിരക്ക്. നിങ്ങൾ ഒന്നും ആസ്വദിക്കാൻ പറ്റാത്തൊരു മൂടോ മൂടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുറത്ത് പുറത്ത് പോകാനുള്ള വഴി എങ്ങനെയാണെന്നുള്ളത് കണ്ടെത്താം.
കോഴിക്കോട് സ്ലാങ് ആയിട്ട് തോന്നണേ.
നല്ല തിരക്ക്, നല്ല തിരക്കാണ്. തിരക്കിനെക്കാളും കൂടുതലാണ് ചൂട് ആയതുകൊണ്ട്. ചൂടായതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒന്നും എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ എല്ലാവരും അങ്ങോട്ടാണ് കാണിച്ചത്. ഇതാണ് നമ്മളെ വഴി. ഈ വഴിയിൽ കൂടെ നമ്മൾ വേണ്ടി പുറത്ത് പോകണം. നോക്കാം.
Uh, I'm from London, from the U K.
I'm from Antwerp, Belgium. Stijn. My name is Stijn.
My name's Clive.
Kyle?
Huh?
Kyle?
Clive.
Ah, Clive.
Clive, yeah, yeah. What?
It's pretty crazy, yeah.
Crazy energy. Love it.
Yeah.
Yeah.
Yeah, it's amazing.
Pooram പൊളിക്കും.
<laughs>
Bye.
Bye.
നമ്മൾ ഇലഞ്ഞിത്തറ മേളം കണ്ടുകാണ്ട് നേരായിട്ട് പോകുന്നിട്ട് അവിടെ നല്ല തിരക്കായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ ഫുള്ളായിട്ട് കാണാൻ നിന്നിട്ടില്ല. അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ കുടമാറ്റം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ കുടമാറ്റത്തിന്റെ വീഡിയോ ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ടും പിന്നെ അതേപോലെ നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് വരാന്നുള്ളതിലാണ്. അപ്പം ഭക്ഷണം കഴിച്ചു.